അവർക്ക് മനസാക്ഷി ഉണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ആ കൊച്ചിനൊരു വീട് കൊടുക്കണം. രണ്ട് മക്കളായിട്ടാണ് കിടക്കുന്നത്. സങ്കടം വരും കാണുമ്പോ, സങ്കടമാണ് വരുന്നത്. ഇത്രയും ഇങ്ങനെ വെള്ളപ്പൊക്കത്തിന് ഈ വീട് ഇരുന്ന വീട്ടിൽ ഇങ്ങനെ കയറി കിടക്കുന്ന കാണുമ്പോൾ സങ്കടം വരും. രണ്ട് മക്കളായിട്ട് കിടക്കുമ്പോൾ അവർക്ക് ഒരു വീട് എങ്ങനെയെങ്കിലും കൊടുക്കണം.
എനിക്ക് ഒന്നും പറയാൻ പറ്റൂല. കാരണം ഇത്രയും ബുദ്ധിമുട്ട് കിടന്നിട്ട് പോലും ഗവൺമെൻറ്റിന് ഒന്നും മനസ്സ് തുറക്കാൻ പറ്റുന്നില്ല എന്നാണ് ഞാൻ.
കടലൊന്നാനടിച്ചാൽ ശരീരത്തിലേക്ക് തെറിച്ചു വീഴുന്ന അത്രത്തോളം അടുപ്പത്തിലാണ് ഞാനിപ്പോൾ. ഓഗസ്റ്റ് 7-ാം തീയതി മുട്ടത്തറയിൽ ഒരു ഫ്ളാറ്റ് സമുച്ചയം ഉയരുന്നുണ്ട്. മത്സ്യത്തൊഴിലാളികളെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റാനായി പ്രത്യാശയർപ്പിച്ചുകൊണ്ട് നമ്മുടെ സംസ്ഥാന സർക്കാർ പുനർഗേഹം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പ്രത്യാശ ഫ്ളാറ്റുകൾ കൊടുക്കുന്നത് 400 എണ്ണത്തിൽ 332 എണ്ണമാണ്. എന്നാൽ ഇത് കിട്ടിയിരിക്കുന്നത് അനർഹരുടെ കയ്യിൽ കൂടിയാണ് എന്നുള്ളത് തെളിയിക്കുന്നതാണ് ഈ കടലിന് തൊട്ടടുത്ത് പൊട്ടിപ്പൊളിഞ്ഞ വീട്ടിലേക്ക് കാൽവച്ച് നിൽക്കുന്ന ഈ വീട്ടമ്മയുടെ ചിത്രം. രണ്ട് പെൺകുട്ടികളുടെ അമ്മ കൂടിയാണ് നിഷാന എന്ന ഈ വീട്ടമ്മ. വിൽസൺ നിഷാന ദമ്പതികളുടെ കൊച്ചുതോപ്പിലുള്ള വീട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഏറ്റവും ദയനീയമെന്ന് പറയട്ടെ, ഈ ഇത്രയും കേടുപാടുകൾ സംഭവിച്ച ഈ വീടുള്ള ഈ പാവം വീട്ടമ്മയ്ക്ക് ഇതുവരെ വാടക പോയിട്ട് ഇന്ന് ഇത്ര വർഷത്തെ കാത്തിരിപ്പിന് ശേഷം കയ്യിലേക്ക് മറ്റുള്ളവരെല്ലാം അനർഹരടക്കം 7-ാം തീയതി സന്തോഷിക്കുമ്പോൾ ഈ വീട്ടമ്മ ഈ കടലും നോക്കി തന്നെ ഇരിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്.
2021 മെയ് 14-ാം തീയതിയാണ് ഈ വീട് ഇങ്ങനെ നഷ്ടമാകുന്നത്. അന്ന് തന്നെ എല്ലാ പ്രമുഖരും കണ്ടതായിരുന്നു. അന്ന് ബന്ധുവീടുകളിലോ വാടക വീടുകളിലോ ഒക്കെ മാറാൻ പറഞ്ഞു. വാടക വീട്ടിൽ മാറി. 2023 വാടക ലിസ്റ്റ് വന്നപ്പോൾ അതിൽ ഇവരുടെ പേര് ഉൾപ്പെട്ടിട്ടില്ല. ഈ വാടക ഉൾപ്പെട്ടിട്ടില്ലാത്തത് കാരണം ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് അപേക്ഷ കൊടുക്കുകയും മുഖ്യമന്ത്രി അത് പരിശോധന നടത്താൻ പറഞ്ഞ് പരിശോധന നടത്തി ലിസ്റ്റിൽ പേര് അന്ന് ലിസ്റ്റിൽ പേര് ചേർക്കുമെന്ന് ഈ ഫിഷറീസ് വകുപ്പ് പറഞ്ഞതായിരുന്നു. വീണ്ടും അവസാനമായിട്ട് നമുക്ക് ലിസ്റ്റിൽ പേര് വന്നിട്ടില്ല. അവസാനം ഇപ്പോൾ മുട്ടത്തറയുള്ള ഫ്ലാറ്റ് സമുച്ചയം നൽകുന്ന ഈ സമയമായപ്പോൾ ലിസ്റ്റിൽ പേരില്ല. കരട് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചപ്പോൾ പേരില്ല. അതിൻ ഫലമായി ഞങ്ങൾ വീണ്ടും മുഖ്യമന്ത്രിക്ക് അപേക്ഷ കൊടുക്കുകയും അപ്പോൾ അവിടുന്ന് അന്വേഷണത്തിന് ഉത്തരവിട്ടപ്പോൾ ഫിഷറീസിൽ നിന്ന് മുഖ്യമന്ത്രിക്ക് കിട്ടിയത് അവരുടെ ലിസ്റ്റ്, അവരുടെ ഒരു അപേക്ഷ പോലും കിട്ടിയിട്ടില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ ഈ അപേക്ഷ കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോഴും ഞങ്ങൾ വിവരാവകാശം എടുത്തപ്പോൾ എട്ടാമത്തെ പേര് വിൽസന്റെ പേരാണ്. ഈ എട്ടാമത്തെ പേരിൽ റെഡ് ഇങ്ക് വെച്ച് മാർക്ക് ചെയ്തിരിക്കുകയാണ്.
ഇത് വിൽസന്റെ പേരാണല്ലേ?
വിൽസന്റെ പേരാണ്. അതെ, ഇത്
TC അത് കൃത്യമായിട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. 87/1146 കൊച്ചുതോപ്പ് വള്ളക്കടവ് PO Thiruvananthapuram എന്ന അഡ്രസ്സിലുള്ളത് വിൽസൺ എന്ന് പറയുന്ന ഇതേ വീടിന്റെ ഉടമയുടെ പേരാണ്. അതായത് ഈ വീടുകളുടെ ലിസ്റ്റിൽ, പുനർഗേഹം പദ്ധതിയിൽ കൊടുക്കേണ്ട വീടുകളുടെ ലിസ്റ്റിൽ ഏറ്റവും അർഹതപ്പെട്ട ലിസ്റ്റിൽ എട്ടാമതുള്ള ഒരു വ്യക്തിയാണ് ഈ വിൽസൺ എന്ന് പറയുന്നത് അല്ലേ?
അതെ അതെ അതെ. അപ്പോൾ ഇപ്പോൾ അവർ നമ്മൾ പല സ്ഥലങ്ങൾ, പല മുഖ്യമന്ത്രി, MLA എല്ലാവരെയും കണ്ട്, കളക്ടറിനെ ഉൾപ്പെടെ കണ്ട്, കളക്ടറിനെ കണ്ട്, ഫിഷറീസ് മന്ത്രിയെ കണ്ടപ്പോഴും ഫിഷറീസ് മന്ത്രി ഫിഷറീസ് ഡയറക്ടർക്ക് ഇതിൻ്റെ എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത് ലിസ്റ്റിൽ പേരുണ്ട്, ഇനി അടുത്ത് വരുന്ന ഫ്ലാറ്റ് സമുച്ചയത്തിൽ നൽകുമെന്നാണ്. അത് എത്ര കാലം കാത്തിരിക്കണമെന്ന് പോലും നമുക്കറിയാത്ത ഒരു സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
ഈ 332 ഫ്ലാറ്റ് ഉണ്ട്. അതിൽ 400 ഫ്ലാറ്റുകളിൽ 332 ഇപ്പൊ കയ്യിൽ താക്കോല് കൊടുക്കുന്നുണ്ട്. എത്രത്തോളം അനർഹരായവർ ഇതിനുള്ളിൽ കയറിയിട്ടുണ്ടെന്നാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്?
10-20ഓളം അനർഹർ കയറിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷെ ഞങ്ങൾക്കത് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഫിഷറീസിൽ നമ്മൾ പോയി പറഞ്ഞപ്പോൾ അവർ പറയുന്നത് നിങ്ങൾ അനർഹരെ കണ്ടെത്തി തരിക, ഞങ്ങൾ മാറ്റും. ഞങ്ങളെങ്ങനെ, ഞങ്ങൾക്ക് ഒരു വീട് കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് അനർഹരെ കണ്ടെത്തി കൊടുക്കുക, അത് അവരുടെ ജോലിയാണ് അനർഹരെ കണ്ടെത്തുക എന്നുള്ളത്. അത് ഞങ്ങളല്ല കണ്ടെത്തി കൊടുക്കേണ്ടത്. ഇപ്പം ഞങ്ങൾ കണ്ടെത്തി കൊടുത്ത് അവർക്ക് വീട് കിട്ടാതെ പോയി ഞങ്ങൾക്ക് വീട് കിട്ടി, അത് ഞങ്ങൾക്ക് അങ്ങനെ വേണ്ട. ഞങ്ങൾക്ക് അർഹതയുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വീട് തന്നാൽ മതി. 2 പെൺകുഞ്ഞുങ്ങളുണ്ട്. ഈ കുട്ടികളെ ആയിട്ടാണ് കിടക്കുന്നത്. 2023 മുതൽ വാടക പോലും, ആ 2023 മുതലാണ് ഗവൺമെൻറ് വാടക കൊടുത്തു തുടങ്ങിയത്. അന്ന് മുതൽ ഇതുങ്ങൾക്ക് വാടക പോലും കിട്ടുന്നില്ല. ഇപ്പോൾ അവസാനം ഞങ്ങൾ ഈ മുഖ്യമന്ത്രിയെയും മറ്റും കണ്ടതിൻ്റെ ഫലമായിട്ടാണ് DLAC number ഇട്ട് വന്നത്.
ഇപ്പൊ DLAC നിലവിൽ DLAC number ഇട്ട് വന്നു.
നമ്പർ ഇട്ട് വന്നു. ഇപ്പോൾ ഇല്ല, ഉൾപ്പെടുത്തിയിട്ടുമില്ല.
എന്നിട്ട് ഇപ്പോൾ ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുമില്ല.
അവർ പറയുന്നത് 332 ഫ്ലാറ്റ് ആയിട്ടുണ്ട്, അത് കഴിഞ്ഞു, ഇനിയിപ്പോൾ ഒന്നും അവർക്ക് ചെയ്യാൻ പറ്റില്ല എന്നാണ്.
ഇവരുടെ വീടിന്റെ ഒരു അവസ്ഥ എങ്ങനെയാണ് ഒരു അയൽവാസി എന്ന നിലയിൽ?
വീടിൻ്റെ അവസ്ഥയെന്ന് വെച്ചാൽ ഇതാണ് സംഭവം. ഈ വീട്ടിന് അവർക്ക് വീട് കൊടുക്കേണ്ടതാണ്. പക്ഷേ ഈ രണ്ട് പെൺകുട്ടികളെ ഇട്ടിട്ട് ഇവരെവിടെയാണ് പോകേണ്ടത്? വാടക കൊടുക്കാൻ പോലും അതുങ്ങൾക്ക് നിവർത്തിയില്ല. കഷ്ടപ്പെട്ട് പലിശയ്ക്കും കടവും മറിച്ചൊക്കെയാണ് ഈ വീടുണ്ടാക്കിയത് തന്നെ. എന്നിട്ട് ആ കടം പോലും തീർന്നിട്ടില്ല. ഇതുങ്ങൾ ഈ പെൺകുട്ടികളെയൊക്കെ അങ്ങോട്ടും ഒരു കുട്ടി പ്രായപൂർത്തിയായതാണ്, ഒന്ന് അതിൻ്റെ താഴെയുള്ളതാണ്.
ഈ പ്രായപൂർത്തിയായ മക്കളല്ലേ ഉള്ളത്?
ഈ രണ്ട് പെൺകുട്ടികളെ ഇട്ടിട്ടാണ് ഈ വാടക വീട്ടിൽ കിടക്കണം. വാടക കൊടുക്കാൻ പോലും അതുങ്ങൾക്ക് നിവർത്തിയില്ലാത്ത അവസ്ഥയാണ്. കഴിവതും എങ്ങനെയെങ്കിലും നിങ്ങൾ പറഞ്ഞ് ഒരു വീട്.
അതായത് നമുക്കിവിടെ വന്നപ്പോ തന്നെ മനസ്സിലായത്, നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇതാണ് ഈ എന്താണ് വീട്ടമ്മയുടെ പോയ വിൽസൺ നിഷാന ദമ്പതികളുടെ വീട് പോയ വീട്. ഇനി എന്നിലേക്ക് പോകാം. അതായത് ഈ വീടിൽ നിന്ന് ഒരു കൈ അകലം മാത്രമേ ഉള്ളൂ കടലിലേക്ക്. അതായത് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നവരിൽ ഏറ്റവും അർഹതയുള്ള ഒരു വരിയാണ് ഈ വീടിരിക്കുന്ന വരികളെന്ന് പറയുന്നത്. അതിൽ ഏറ്റവും അർഹതയിൽ 8ാമത്തെ പേരായി രേഖപ്പെടുത്തിയ ഒരു വീടിന് അല്ലെങ്കിൽ വീട്ടുടമയ്ക്ക് ആ വീട് കിട്ടുന്നില്ല. പകരം അനർഹരായിട്ടുള്ള, അതായത് സ്ഥലങ്ങളുള്ള അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ഒക്കെ വീടുള്ള, ജീവിക്കാൻ എല്ലാ സാധ്യതകളുമുള്ള വ്യക്തികൾക്ക് കൃത്യമായി വീടിന്റെ താക്കോൽ 7-ാം തീയതി കൈമാറുകയാണ്. അപ്പോഴും ഈ അമ്മ രണ്ട് പെൺകുട്ടികളെയും കൊണ്ട് തെരുവിലാണെന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. എന്ത് തോന്നുന്നു ചേച്ചി ഈ ഒരു രീതിയോട്?
എനിക്ക് ഒന്നും പറയാൻ പറ്റൂല. കാരണം ഇത്രയും ബുദ്ധിമുട്ട് കിടന്നിട്ട് പോലും ഗവൺമെൻറ്റിന് ഒന്നും മനസ്സ് തുറക്കാൻ പറ്റുന്നില്ല എന്നാണ് ഞാൻ ഇതിൽ നിന്ന് ഇതാക്കുന്നത്. എനിക്കുള്ളത് രണ്ട് പെൺമക്കളാണ്. ഈ രണ്ട് പെൺമക്കളിനെ കൊണ്ട് ഞാൻ എവിടെ പോയി കിടക്കണം? ഒരാൾ പ്രായപൂർത്തിയായ കുട്ടിയാണ്, ഒരാൾ ചെറിയ കുട്ടിയാണ്. എന്നാലും ഈ പ്രായപൂർത്തിയായ കുട്ടിയെ കൊണ്ട് ഞാൻ ഈ വാടക വീട്ടിൽ എത്രത്തോളം കിടക്കും? എനിക്ക് കൊടുക്കാൻ പോലും വാടക പറ്റുന്നില്ല എനിക്ക്. മാക്സിമം ഞാൻ എങ്ങനെ കൊടുക്കും? എനിക്ക് അതിന് പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ഈ വാടക എങ്ങനെയെങ്കിലും മനസ്സാക്ഷി ഗവൺമെൻറ്റിന് ഉണ്ടായെങ്കിൽ എൻ്റെ സങ്കടം അവർ തുറന്ന് കണ്ടാൽ ഈ ഭവന ഈ കിട്ടുന്ന ഈ ഭവനത്തിൽ ഒരു വീട് എനിക്ക് തന്നാൽ നിങ്ങൾക്ക് പുണ്യം കിട്ടുമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
അത്രേ ഉള്ളൂ. അതായത് അത്രത്തോളം ദയനീയമായ ഒരു അവസ്ഥയാണ്. ഈ ഞാനിവിടെ വന്നപ്പോൾ ഈ നാട്ടുകാരെല്ലാവരും ഈ ഒരു വീടിന്റെ അല്ലെങ്കിൽ ഈ ഒരു കുടുംബത്തിന് വേണ്ടി വന്ന് നിന്നവരാണ്. കാരണം അവർക്കറിയാം ഇവരെക്കാളും ഒരു അർഹതയുള്ള മറ്റൊരു വ്യക്തികൾ ഇവിടെ ഇല്ല എന്നല്ലേ? അത് തന്നെയാണോ
ഇല്ല, ഇല്ലേ. ഇവർക്കെന്ന് വെച്ചാൽ വാടക കൊടുക്കുന്ന കടലിൽ പോകുന്ന ഇപ്പോഴത്തെ ഈ കടലിന്റെ അവസ്ഥ കണ്ടല്ലോ.
അവസ്ഥ?
ഈ കടലിൽ പോയാൽ കിട്ടിയാ കിട്ടിയില്ലെങ്കിൽ ഈ വലിയ കടലൊക്കെ വരുമ്പോൾ പേടിയാണ്. ഈ സുനാമി വന്നതിന് ശേഷം പുള്ളിയുടെ ഭർത്താവിനാണെങ്കിൽ കടലിൽ വലിയ കടലിനൊക്കെ പോകാൻ പേടിയാണ്.
അതായത് ഏറ്റവും അർഹതയുള്ള കുടുംബമാണിത്.
എന്നാലും കുടുംബമാണ്, അവർക്കൊരു വീട് താണ്ടി കണ്ടാൽ നിങ്ങൾക്ക് മനസാക്ഷി അനുസരിച്ച്.
എങ്ങനെയെങ്കിലും ഒരു വീട് സംഘടിപ്പിച്ച് കൊടുക്കണം. അവർക്ക് മനസാക്ഷി ഉണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ആ കൊച്ചിനൊരു വീട് കൊടുക്കണം. രണ്ട് മക്കളായിട്ടാണ് കിടക്കുന്നത്. സങ്കടം വരും കാണുമ്പോ, സങ്കടമാണ് വരുന്നത്. ഇത്രയും ഇങ്ങനെ വെള്ളപ്പൊക്കത്തിന് ഈ വീട് ഇരുന്ന വീട്ടിൽ ഇങ്ങനെ കയറി കിടക്കുന്ന കാണുമ്പോൾ സങ്കടം വരും. രണ്ട് മക്കളായിട്ട് കിടക്കുമ്പോൾ അവർക്കൊരു വീട് എങ്ങനെയെങ്കിലും കൊടുക്കണം. അവർക്ക് നന്ദി പറയും. ഞങ്ങൾ നാട്ടിലുള്ളവർ നന്ദി പറയും അവർക്കൊരു വീട് കൊടുക്കുന്നുണ്ടെങ്കിൽ. ഇത്രയും ഇങ്ങനെ ഈ കടൽ ശാപത്ത് ഇങ്ങനെ കിടക്കേണ്ട ഒരു ബുദ്ധിമുട്ടില്ല അവർക്ക്.
ഈ
ഇങ്ങനെ കിടന്ന് അനുഭവിക്കുകയാണ്.
ഇവരുടെ വാർഡ് കൗൺസിലർ ഐറിൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ആ കൗൺസിലറിനെ ഞാൻ വിളിച്ചിരുന്നു. അവർ പറയുന്നത് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രശ്നങ്ങളല്ല, ഇവർ കൃത്യസമയത്ത് ആപ്ലിക്കേഷൻ സമർപ്പിക്കാത്തതാണെന്നുള്ളതാണ്. പക്ഷേ കൃത്യസമയത്ത് ആപ്ലിക്കേഷൻ സമർപ്പിക്കാത്ത ഒരാളുടെ പേരെങ്ങനെ ലിസ്റ്റിൽ വന്നു? ഇവർ കൃത്യമായി പറയുന്നുണ്ട്, ഞങ്ങൾ കൃത്യസമയത്ത് തന്നെ 2 തവണ ഇവരെ കൊണ്ട് സാക്ഷ്യപത്രം വില്ലേജ് ഓഫീസറിന്റെ സാന്നിധ്യത്തിൽ ഒപ്പിട്ട് വാങ്ങി നൽകേണ്ടി വന്നു. ഈ 2 തവണയും ഇവർ അവരോട് സഹകരിച്ചു. പല തവണ ഈ ഓഫീസുകളിൽ കയറി ഇറങ്ങി. അങ്ങനെയല്ലേ സംഭവിച്ചത്? പല തവണ ഈ ഓഫീസുകളിൽ കയറി ഇറങ്ങി എല്ലാം കൃത്യമായി നൽകിയ, എല്ലാ ഡോക്യുമെന്റ്സും കൃത്യമായി നൽകിയിട്ടും ഇവരുടെ ഭാഗത്ത് നിന്ന്, അതായത് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് വന്ന ഒരേ ഒരു തെറ്റുകൊണ്ട് മാത്രം ഈ ഓഗസ്റ്റ് 7-ാം തീയതി ഈ കുടുംബം, മറ്റുള്ളവരെല്ലാവരും അർഹതയില്ലാത്തവർ പോലും സന്തോഷിക്കുമ്പോൾ ഈ കുടുംബം തെരുവിൽ നിന്ന് കടലമ്മയോടൊപ്പം നിന്ന് കരയേണ്ട ഒരു അവസ്ഥയാണ്. തിരുവനന്തപുരം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതിൽ ഏതെങ്കിലും തരത്തിൽ ഒന്ന് ഇടപെട്ട് ഈ കുടുംബത്തിന് എത്രയും പെട്ടെന്ന് തന്നെ അടിയന്തര ഇടപെടൽ നടത്തി ഒരു വീട് അല്ലെങ്കിൽ ഇവർക്ക് താൽക്കാലികമായെങ്കിലും അടിയന്തര പ്രാധാന്യത്തോടെ ചെയ്തു കൊടുക്കേണ്ട ഒരു സംവിധാനം ഉണ്ടാക്കണം. അതല്ല എങ്കിൽ ഇനി അതായത് ഈ 332-ൽ അനർഹരെ കണ്ട് ഒഴിവാക്കി അർഹതയുള്ളവരെ, ഇവരെ പോലെയുള്ളവരെ അതിലേക്ക് കയറ്റണം എന്നുള്ളതാണ്. ആ വീട്ടമ്മ പറഞ്ഞത് പുണ്യം കിട്ടുമെന്ന് തന്നെയാണ് നമുക്കും നേരിട്ട് പറയാനുള്ളത്. ഈ ഒരു സാഹചര്യം വീക്ഷിച്ചുകൊണ്ട് പറയാനുള്ളത്, ഇവർക്കൊരു വീട് കൊടുത്താൽ അത് അവരുടെ ഔദാര്യമല്ല, അവർക്ക് അർഹതപ്പെട്ടതാണ്.
നമ്മുടെ ഈ മുട്ടത്തറ ഫ്ലാറ്റ് സമുച്ചയത്തിൽ 50 മീറ്റർ കടൽ തീരത്തിൽ നിന്ന് 50 മീറ്റർ അകലങ്ങളിലുള്ള എല്ലാ ഭവനങ്ങളിലും മാറ്റിപ്പാർപ്പിക്കുമെന്നുള്ള ഒരു രീതിയിലാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഭവനം എന്തായാലും 50 മീറ്ററിനകത്താണ്. എന്നിട്ട് പോലും വന്ന് കണ്ട വ്യക്തികൾക്ക് കണ്ണില്ലായിരുന്നോ എന്നാണ് ഞങ്ങൾക്കും ചോദിക്കാനുള്ളത്.
4 വർഷം മുൻപുണ്ടായ വലിയ ദുരന്തത്തിന്റെ ഓർമ്മകളുമായി നിഷാന കടലിലേക്ക് കണ്ണും നട്ടിരിക്കുകയാണ്. കടലമ്മ കനിയാനല്ല, ഇനി കനിയേണ്ടത് ഇവിടുത്തെ ഭരണ സംവിധാനമാണ്.
ഓഗസ്റ്റ് 7-ാം തീയതി ഒരുപാട് പേർക്ക് പ്രത്യാശ നൽകുന്ന ആ ഗിഫ്റ്റിൽ നിഷാനയുടെ പേരില്ല. നിഷാനയും പെൺകുട്ടികളും ദേ ആർത്തിരമ്പുന്ന കടലിനെ നോക്കി മാത്രം ഈ പൊട്ടിപ്പൊളിഞ്ഞ വീടിൽ ഇങ്ങനെ തന്നെ കിടന്നുറങ്ങേണ്ട അവസ്ഥ. തിരുവനന്തപുരത്ത് നിന്നും അനീഷിനോടൊപ്പം മാർലിവ വർഗീസ് പോൾ, NEWS TERMINAL.